നമ്മുടെ പൂഞ്ഞാർ പഞ്ചായത്തിൽ ഗ്രാമീണ മേഖലയിൽ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഒരേ ഒരു ബാങ്കാണ് പൂഞ്ഞാർ സൗത്ത് ഇന്ത്യൻ ബാങ്ക്. സാധാരണ ജനങ്ങളെ സാധാരണ ആശ്രയിക്കുന്നത് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കുകളായിരുന്നു. പക്ഷേ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ രാഷ്ട്രീയപരമായി വളരെ മോശമായ നേതൃത്വം വന്ന്, കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ എം പിയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ള സെക്രട്ടറി സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്ന ആ ബാങ്ക് അവർ വ്യക്തിപരമായ താല്പര്യങ്ങൾ മുൻനിർത്തി പൊളിച്ച് അടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ യാതൊരു തരത്തിലുമുള്ള ഇടപാടുകൾ നടത്താൻ ഇന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല. അവർക്ക് ഏക ആശ്രയം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ പഞ്ചിപ്പാറയിലുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. നേരത്തെ ഫെഡറൽ ബാങ്ക് എൻ്റെ ഒരു എ ടി എം ഉണ്ടായിരുന്നു, സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ എ ടി എമ്മും. അപ്പോൾ ഇപ്പോൾ സാധാരണക്കാർക്കൊരു ക്യാഷ് എടുക്കണമെങ്കിൽ ഇപ്പോൾ പേട്ട അല്ലെങ്കിൽ പൂഞ്ഞാറിനെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. പൂഞ്ഞാറ് പലപ്പോഴും ക്യാഷ് എ ടി എമ്മുകളിൽ കാണാറില്ല. വീണ്ടും പേട്ടയ്ക്ക് പോകേണ്ട അവസ്ഥയാണ് സാധാരണക്കാർക്കുണ്ടാകുന്നത്. അപ്പോൾ ഇവിടെയാണ് ഏക A T M South Indian ബാങ്കിനായിട്ട് ഉള്ളത്. അപ്പോൾ ഇടപാടുകളും ബാങ്ക് ഇടപാടുകളും എല്ലാം നടക്കുന്ന ഏക ഒരു ബാങ്കിങ് മേഖല എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ് പഞ്ചിപ്പാറയ്ക്ക് ഉള്ളത്. ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ പോയാൽ മാത്രമേ നമുക്ക് മറ്റ് ബാങ്കുകളുള്ളൂ. സാധാരണക്കാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഈ അടുത്ത കാലത്ത് ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മുടെ ബാങ്കിനെ ഇവിടെ നിന്ന് മാറ്റി പഞ്ചായത്തിൻ്റെ അതിർത്തിയുള്ള മറ്റക്കാട് ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരതിന് പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈർപ്പം നിലനിൽക്കുന്നു, അതുകൊണ്ട് ഫയലുകൾക്കും സിസ്റ്റത്തിനുമൊക്കെ മോശം നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതൊക്കെ പരിഹരിച്ച് കൊടുക്കാൻ ബിൽഡിങ് ഓണർ തയ്യാറായിട്ടും അവരെ ഇവിടെ നിലനിർത്തിക്കൊണ്ടുപോകാൻ ഒരു താല്പര്യവും പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. അത് സാധാരണക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പല സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുള്ളത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയ. അപ്പോൾ എപ്പോഴും തന്നെ ആൾക്കാർ ഈ ഏരിയയിലുള്ളവരെ ആശ്രയിക്കുന്നത് ഈ ബാങ്കിനെയാണ്. ഇവിടെ പെൻഷൻകാർ, ഈ ബാങ്ക് തുടക്കത്തിൽ തന്നെ പത്ത് ഇരുന്നൂറോളം പെൻഷൻകാരുടെ അക്കൗണ്ടുകളാണ് ഇങ്ങോട്ടേക്ക് മാറ്റി സ്ഥാപിച്ചുകൊണ്ട് ഈ ബാങ്ക് ഇവിടെ ഉണ്ടാകാൻ വേണ്ടി ജനങ്ങൾ സഹകരിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ വയോജനങ്ങളെ പോലും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അവർ പ്രായമൊക്കെ ഉള്ളവരാണ്, അപ്പോൾ ഏറ്റവും താഴ്ന്ന നിലയിലാണ് ബാങ്കിൻ്റെ നിലനിൽപ്പ് എങ്കിലും അവർക്ക് വളരെ ഉപകാരപ്രദമായിരുന്നു ഈ ബാങ്ക്. പക്ഷേ ഇന്ന് അതിനെയെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഈ ബാങ്കിനെ ആ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ഇവിടുന്ന് മാറ്റിക്കൊണ്ടു പോകാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിനെ ചേർത്ത് തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്ന് യുവമോർച്ച ഇവിടെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അക്കൗണ്ടുള്ള ആൾക്കാരെ കൊണ്ടും പൊതുജനങ്ങളെ കൊണ്ടും മാക്സിമം ഒപ്പ് ശേഖരിപ്പിച്ച് നമുക്ക് പരാതിയായിട്ട് നൽകുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇന്ന് ഈ സമര മുഖത്തേക്ക് ഇന്ന് ബി ജെ പിയും യുവമോർച്ചയും എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനുള്ള ഒരു സഹകരണം എല്ലാ ജനങ്ങളിൽ നിന്നും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ഇനി ശുചിത്വത്തിൻ തിളക്കം ഡിഫിക്സിലൂടെ. Home Bond introducing Defix dish wash cake and dish wash gel. Experience the quality and shine of Defix.
പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാനാകാതെ നിങ്ങൾ വിഷമിക്കുന്നുവോ? ഉടൻ വിളിക്കൂ Alappad Gold, near Reliance Trends, K K Road, Mundakayam.
I T Future, M K K Tower, near K S R T C bus stand, Erattupetta.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.